നമസ്കാരം, പുതിയൊരു റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് ഒരു ജനറൽ റീഡിംഗ് ആണ്. ഇനി വരാൻ പോകുന്ന ഒരു 1 വീക്ക് നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും, നിങ്ങളുടെ ഒരു ഓവറോൾ എനർജി എങ്ങനെയായിരിക്കും, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ, കരിയർ ഫൈനാൻസ് സിറ്റുവേഷൻസിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നോക്കുന്നത്. അതുപോലെ ഹെൽത്ത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെയുള്ള ഒരു ഓവറോൾ എനർജി, ഒരു ഗൈഡൻസ് ആയിട്ടാണ് ഇന്നത്തെ ഒരു റീഡിംഗ് എടുക്കുന്നത്. ഇതിലുള്ള പോസിറ്റീവായ കാര്യങ്ങളെ നിങ്ങൾക്കൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാം. നിങ്ങൾ എപ്പോഴാണോ ഇത് കാണുന്നത് അപ്പോൾ മുതലുള്ള 1 വീക്കിലായിരിക്കും ഇത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുക. അതുപോലെ ഇതൊരു ജനറൽ റീഡിങ്ങുമാണ്. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും വളരെ പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കുക. The Hierophant, the Fool, Queen of Wands, okay, Lovers and Moon card, Seven of Wands, Queen of Swords, Eight of Cups, Five of Cups, Ten of Cups, Knight of Wands, Nine of Wands, the Chariot, Nine of Cups, Nine of Swords, Seven of Swords, Page of Swords, the Emperor, and bottom of the deck was Judgment. Okay. ഇവിടെ വന്നിരിക്കുന്ന ഒരു ഓവറോൾ എനർജി എന്ന് പറയുന്നത്, ചില ആളുകൾ ഇപ്പോൾ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒരു ചതി, അല്ലെങ്കിൽ ഒരു നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടി നിങ്ങളുടെയൊക്കെ ലൈഫിൽ വന്നിരിക്കുന്ന, ചില ആളുകൾക്ക് ഭയങ്കരമായിട്ട് അത് റെസൊണേറ്റ് ആകുന്നുണ്ടാകും. നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത അല്ലെങ്കിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആളുകളിൽ നിന്ന് ഒരു തിരിച്ചടി, ഒരു ചതിവ് നേരിട്ടിട്ടുള്ള ഒരു എനർജിയിൽ നിങ്ങൾ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എവിടെയാണ് അതായത് എന്താണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ആരെയാണ് ട്രസ്റ്റ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള ഒരു ഇഷ്യൂസ്, നിങ്ങൾക്ക് വളരെയധികം ഒരു ട്രസ്റ്റ് ഇഷ്യൂസിൻ്റെ ഒരു പ്രശ്നം കാണുന്ന ഒരു സ്പ്രെഡാണിത്. കാരണം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഏറ്റവും അധികം പ്രയോറിറ്റി കൊടുത്ത കുറച്ച് ബന്ധങ്ങൾ, അത് ഏതുമാകാം, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇഷ്യൂസ് ആകാം. കാരണം ഇവിടെ ഒരു എംപറർ കാർഡ് കാണുന്നുണ്ട്. നിങ്ങളുടെ മുകളിലൊരു അതോറിറ്റി ഉണ്ട് എന്നുള്ളൊരു മീനിങ് ആണത്. അപ്പം പ്രൊഫഷൻ വൈസ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബോസിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു രീതിയിലുള്ള ഒരു തിരിച്ചടി, അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്നിടത്ത് നിന്ന് ഒരു തിരിച്ചടി നേരിട്ടിട്ടുള്ള ഒരു എനർജിയാണ് കാണുന്നത്. അതുപോലെ റിലേഷൻഷിപ്പിലായാലും നിങ്ങൾക്ക് ഒരു ഹാർട്ട് ബ്രേക്കിൻ്റെ സിറ്റുവേഷനിലൂടെ പോകുന്ന ഒരു എനർജി ആയിട്ടാണ് ഇവിടെ വരുന്നത്. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ ഒത്തിരി കാര്യങ്ങളെ ആഗ്രഹിച്ച് സ്വന്തമാക്കാനൊക്കെ നിന്നിരുന്ന ആളുകളുടെ ഒരു എനർജിയാണ്. പക്ഷെ എവിടെയോ അവർക്ക് ഒരു ചുവട് പിഴച്ചു പോകുന്നത് പോലെ, അത് ട്രസ്റ്റാണ് കൂടുതലായിട്ട് ഇവിടെ എടുത്തു നിൽക്കുന്നത്. അതായത് ഒരു ട്രസ്റ്റ് ഇഷ്യൂ, ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മൊമെന്റ്സ് ലൈഫിൽ വന്നിരിക്കുന്ന ഒരു എനർജിയാണ്. വിശ്വസിക്കുന്ന ആളുകളിൽ നിന്നും ഒരു ചതിവ് നേരിടേണ്ടി വന്ന ഒരു എനർജിയിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. അതുപോലെ ചില ആളുകൾക്ക് ആ സിറ്റുവേഷൻ മനസ്സിലായി, അതായത് അവർക്ക് ഒരു ക്ലാരിറ്റി വന്നു, ഞാൻ ഇവിടെ നിന്നിട്ടിനി കാര്യമില്ല എന്നുള്ള ഒരു എനർജിയിലേക്ക് എത്തുകയും അവർ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മുന്നോട്ടേക്ക് മൂവ് ഓൺ ചെയ്ത് പോവാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്ന ഒരു എനർജിയിൽ ചില ആളുകൾക്ക് കാണാം. പക്ഷെ എന്നാൽ ചില ആളുകൾ ഇപ്പോഴും അവരുടെ ഒരു പാസ്റ്റിലേക്ക് നോക്കിക്കൊണ്ട് അവർക്ക് നഷ്ടപ്പെട്ടത് എന്താണ് എന്ന് നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരു എനർജിയാണ്. അതൊരു മേജർലി അതൊരു റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായിട്ടാണ് അവിടെ കാണുന്നത്. കപ്സ് വന്നതുകൊണ്ടാണ് അത് റിലേഷൻഷിപ്പ് എന്നുള്ള രീതിയിൽ എടുത്ത് പറയുന്നത്. കാരണം അവർ എപ്പോഴെങ്കിലും ആ ഒരു വ്യക്തി തിരികെ വരും എന്നുള്ള ഒരു എക്സ്പെക്റ്റേഷനിലാണ് നിങ്ങൾ നിൽക്കേണ്ടി വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ നിൽക്കുന്നത്. മറ്റു ചിലരാകട്ടെ ആ ഒരു സിറ്റുവേഷനെ പുറകിലേക്ക് മാറ്റി നിർത്തി അത് നിങ്ങളുടെ നല്ലതിനല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയും നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് മുന്നോട്ടേക്ക് പോകുന്ന ഒരു എനർജിയാണ് ഇത്. ഈ ഒരു ആഴ്ചയിൽ നിങ്ങൾക്ക് കൂടുതൽ മെൻ്റൽ ക്ലാരിറ്റി, ഇവിടെ ക്വീൻ ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്. അതെല്ലാം ഒരു മെൻ്റൽ ക്ലാരിറ്റിയുടെ ഒരുപാട് സോർഡ്സ് കാർഡുകൾ വന്നിട്ടുണ്ട്. ഒരു നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വേണ്ടത് എന്താണ് അല്ലെങ്കിൽ വേണ്ടാത്തത് എന്താണെന്നൊക്കെ തിരിച്ചറിയുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ എത്താൻ പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഇത്രയും നാൾ എടുത്ത ഒരു ഹാർഡ് വർക്ക്, നിങ്ങൾ ഒരുപാട് നിങ്ങളുടെ അത് ഒരു കാര്യത്തിലായിട്ടല്ല, റിലേഷൻഷിപ്പിലും അതുപോലെ നിങ്ങളുടെ കരിയറിലും ഒക്കെ നിങ്ങൾ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടാകും.
അപ്പം അതിനൊന്നും ഒരു എഫക്റ്റ് അല്ലെങ്കിൽ അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്ന ഒരു എനർജിയിലായിരിക്കും, ഒരു വെയിറ്റിംഗ് പീരീഡിലായിരുന്നിരിക്കണം നിങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പം അതെല്ലാം ഒരു അതിൻ്റെ ഒരു ഫുൾഫിൽമെൻറ്റിലേക്ക് എത്തുന്ന ഒരു എനർജി ഉണ്ട്. Ten of Cups, Nine of Cups എന്ന് പറയുമ്പോൾ ഒരു കംപ്ലീറ്റ് നിറവ്, അബണ്ടൻസിൻ്റെ ഒരു എനർജിയാണ്. അത് ഏത് തരത്തിലുള്ളൊരു അബണ്ടൻസും ആകാം, അതൊരു ഫിനാൻഷ്യൽ അബണ്ടൻസ് ആകാം, അല്ലെങ്കിൽ നല്ല ബന്ധങ്ങൾ വരുന്ന ഒരു എനർജിയുമാകാം. ഇവിടെ ഒരു പുതിയ റിലേഷൻഷിപ്പിനെ കാത്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സ്പ്രെഡായിട്ടാണ് ഇത് കാണുന്നത്. കാരണം പാസ്റ്റിനെ പുറകിലേക്ക് മാറ്റി വെച്ച് പുതിയതായിട്ട് നിങ്ങളുടെ പ്രസൻറ്റിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് നോക്കി ജീവിക്കുന്നവർക്ക് ഒരു ന്യൂ ബിഗിനിങ് ഇവിടെ കാണുന്നുണ്ട്. അതായത് ഒരു പുതിയ റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് കാണുന്നുണ്ട്. അത് വളരെ നല്ല ഒരു സോൾമേറ്റ് കാർഡാണ്. അതായത് അവർ വരുന്നത് ഒരു സോൾമേറ്റ് കണക്ഷൻ ആയിട്ട് തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈഫിനെ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടി ഒരു ഫാമിലി എനർജിയിലേക്ക് മാറുന്ന ഒരു സിറ്റുവേഷനിൽ കാണുന്നുണ്ട്. ചില ആളുകൾ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ, അതായത് അവർ കുറച്ചുകൂടി ഈ ഒരു സിറ്റുവേഷനിൽ സ്റ്റക്കായി കിടക്കുന്ന ആളുകൾക്ക് ഏത് സിറ്റുവേഷൻ, അതായത് കരിയർ ആയാലും നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നത് പോലെ എടുക്കുക. എവിടെയാണ് നിങ്ങളുടെ ഒരു സ്റ്റക്നെസ് എന്നുള്ളത് നിങ്ങൾക്കേ അറിയുള്ളൂ. അപ്പോൾ കരിയറിലായാലും അതല്ല പിന്നെ റിലേഷൻഷിപ്പിലായാലും തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടി നിൽക്കുന്ന ആളുകളാണ് ഇപ്പോഴും ആ ഒരു ആങ്സൈറ്റി അല്ലെങ്കിൽ മുന്നോട്ടേക്ക് എന്താകും എന്നുള്ള ഒരു ടെൻഷനോടെ നിൽക്കുന്ന ആളുകൾക്ക് ഒരു ഒപ്പീനിയൻ, ഒരു പുറത്തു നിന്നുള്ള ഒരു ഒപ്പീനിയൻ എടുക്കാം എന്നുള്ള ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ നിങ്ങളൊരു വ്യക്തിയെ കാത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പാർട്ട്ണറിനെ നിങ്ങളുടെ അടുത്ത് നിന്ന് മാറി നിൽക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ വീണ്ടും കാത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരിൽ നിന്നൊരു കമ്മ്യൂണിക്കേഷൻ വരുന്ന, അവരുടെ ഒരു കോണ്ടാക്ട് വരുന്ന ഒരു എനർജിയും ഈ ഒരു സ്പ്രെഡിൽ വരുന്നുണ്ട്. ആൻഡ് പേജ് ഓഫ് സോർട്സിൻ്റെ എനർജി, നൈറ്റ് ഓഫ് വോൺസ് ഒക്കെ പറയുന്നത് അവരുടെ അടുത്ത് നിന്നൊരു ആക്ഷൻ വരുന്നതാണ്. ആൻഡ് അവരവിടെ അവരുടെ കാര്യങ്ങൾ, അതായത് നിങ്ങൾക്കിടയിലുള്ള തടസ്സങ്ങളെ മാറ്റുന്ന ഒരു എനർജിയാണ് സെവൻ ഓഫ് വോൺസ്. അവരവിടെ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു അത് അതിൻ്റെ ഒരു റിസൾട്ടിലേക്ക് വരുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. ഈ ഒരു വീക്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണിൽ നിന്നൊരു കോണ്ടാക്റ്റ് വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ കരിയറിൽ ഒരു നല്ലൊരു മാറ്റം, നിങ്ങളൊരു ജോബ് മാറണമെന്ന് ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നിലവിലിരിക്കുന്ന ഒരു ജോബ് മാറി മറ്റൊരു ജോബിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് ഇവിടെ. ഫുൾ കാർഡ് എന്ന് പറയുന്നത് ഒരു ന്യൂ ബിഗിനിങ് കാണിക്കുന്ന ഒരു ഇതാണ്. അതേപോലെ ചാരിയറ്റ് എന്ന് പറയുന്നത് ഒരു ട്രാവൽ കാർഡും കൂടെയാണ്. ലൈക്ക് നമ്മൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകുന്ന ഒരു എനർജിയാണ് അത് വന്നത്. അപ്പം നിങ്ങളുടെ ജോബ് നിങ്ങൾ മാറാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ പുതിയൊരു ജോബ് നോക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഔട്ട്കം നിങ്ങൾക്ക് വരുന്നു എന്നുള്ള ഒരു മെസ്സേജാണ്.
കാരണം അത് നിങ്ങൾ അതായത് ഒരു സീറോയിൽ നിന്ന് തുടങ്ങുക എന്ന് പറയും. എനിക്കൊന്നുമില്ലാത്ത ഒരിടത്തു നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഇതത് ഫുൾഫില്ലായി അത് ഏറ്റവും ഭംഗിയായിട്ട് പോകുന്ന ഒരു, അതായത് അതിൻ്റെ ഏറ്റവും ഹയസ്റ്റ് പീക്കിലേക്ക് എത്തുന്ന ഒരു എനർജിയാണ് അവിടെ വന്നിരിക്കുന്നത്. അതേപോലെ ജഡ്ജ്മെൻ്റ് ആണ് നമുക്ക് ബോട്ടം ഓഫ് the ഡെക്കായിട്ട് വന്നിരിക്കുന്നത്. ജഡ്ജ്മെൻ്റ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കുറേ കാര്യങ്ങൾ നിങ്ങളിപ്പോൾ ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടാകും. അത് നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ ഇങ്ങനെയാണ്, നിങ്ങൾ എന്നിട്ട് അവസാനം അത് സറണ്ടർ ചെയ്തിട്ടുണ്ടാകും. ഒരുപാട് ഫൈറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ പല കാര്യങ്ങളെയും ഒന്ന് ശരിയാക്കണമെന്നൊക്കെ വിചാരിച്ച് ഫൈറ്റ് ചെയ്ത് നിങ്ങളിപ്പോൾ ഒരു സറണ്ടറിങ് സ്റ്റേജിലേക്ക് വന്നിരിക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങളുടെ ലൈഫിലൊരു റിന്യൂവൽ, ഒരു പുതിയ തുടക്കം, അതായത് പാസ്റ്റിനെ നിങ്ങൾ വിട്ട് കളയേണ്ട, ബോട്ടം ഓഫ് the deck അത് വരുമെന്ന് പറയുമ്പോൾ എല്ലാവരും അവരുടെ പാസ്റ്റിനെ let go ചെയ്യേണ്ട ഒരു എനർജിയാണ്. നമ്മൾ പാസ്റ്റിനെ ഹോൾഡ് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് വരാനിരിക്കുന്ന പല കാര്യങ്ങളും അവിടെ ബ്ലോക്കായി പോവുകയാണ് ചെയ്യുക. അതുകൊണ്ടാണ് അത് ബോട്ടം ഓഫ് the ഡെക്കിൽ കറക്റ്റ് ആ മെസ്സേജാണ് വന്നിരിക്കുന്നത്, ലെറ്റിംഗ് ഗോ the past എന്ന് പറയും. അതുപോലെ നമ്മൾ ലുക്ക് ബാക്ക് വിത്ത് പ്ലഷർ, ആ ഒരു മെസ്സേജ് അവിടെ ഉണ്ട്. അതിൻ്റെ കാരണം നമ്മൾ പാസ്റ്റിലേക്ക് നോക്കുമ്പോൾ നമുക്ക് പെയിൻ തരുന്ന ഒത്തിരി എക്സ്പീരിയൻസുകൾ ഉണ്ടാകും. പക്ഷെ ആ ഒരു എക്സ്പീരിയൻസുകളെ എല്ലാം നിങ്ങളൊരു ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ എനർജിയിൽ ഓർക്കുക എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചത് കൊണ്ട് നിങ്ങൾ അതിൽ നിന്നൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടിയത് കൊണ്ട് ഒരു അനുഭവം ഉണ്ടായി. അതായത് ഇനി ഒരിക്കലും നിങ്ങളുടെ ലൈഫിൽ ആ ഒരു സിറ്റുവേഷൻ റിപ്പീറ്റഡ് ആവില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ടാകും. അപ്പം എപ്പോഴും നമ്മുടെ കഴിഞ്ഞുപോയ കാര്യങ്ങളോട്, അതെന്ത് തന്നെ ആയാലും ആ കാര്യങ്ങളോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ഉണ്ട്. അപ്പം നിങ്ങൾ അതായത് ഒരു പുതിയ ഒരു ട്രാൻസിഷൻ പീരീഡാണ്. ട്രാൻസിഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ഒരു ട്രാൻസിഷൻ സംഭവിക്കാൻ പോകുന്നു. അത് റിലേഷൻഷിപ്പിലായാലും ഒരു പുതിയ റിലേഷൻഷിപ്പ് ആഗ്രഹിക്കുന്നവരായാലും സിംഗിളായിട്ട് നിൽക്കുന്ന ആളുകൾ കമ്മിറ്റഡ് ആകുന്ന ഒരു എനർജി വരുന്നുണ്ട്. അതുപോലെ ബ്രേക്കപ്പ് ആയിട്ട് അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റിലിരിക്കുന്ന ആളുകൾക്ക് ഒരു റീകൺസിലേഷൻ വരുന്നുണ്ട്. കരിയറിൽ ഒരു ബ്ലോക്കായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് കരിയറിൽ മാറ്റങ്ങൾ വരുന്ന ഒരു ട്രാൻസിഷൻ പീരീഡാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് അതായത് ഒരു വലിയ ഒരു ബ്ലെസ്സിങ്സിലേക്ക്, ഒരു വലിയൊരു അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഒന്ന് ഒരുക്കിയെടുക്കുന്ന ഒരു എനർജിയിലാണ് നിങ്ങളിപ്പം നിൽക്കുന്നത്. അതുപോലെ വേറെ മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ ഇവിടെ വരുന്നത് ഒരു ഹെൽത്ത് ഇഷ്യൂസ്. നിങ്ങൾക്കിപ്പം ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ചില ആളുകൾക്ക്, അതായത് ഒരു സ്ട്രെസ്സാണ് ഏറ്റവും കൂടുതൽ, ഇമോഷണലി ഉണ്ടാകുന്ന ഒരു അൺസ്റ്റെബിലിറ്റി കാരണം നിങ്ങളുടെ ഹെൽത്ത് വളരെ വീക്കായിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ്. അതുപോലെ നിങ്ങൾ ഒരു നിങ്ങളെക്കൊണ്ട് താങ്ങുന്നതിനേക്കാൾ അധികമായിട്ട് ഭാരം ചുമക്കുന്ന ഒരു എനർജിയാണ്. അതും നിങ്ങളുടെ ഹെൽത്തിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ടാവും. നിങ്ങൾ നിങ്ങളെ തന്നെ നോക്കാതെ, നിങ്ങളെ ഒട്ടും ശ്രദ്ധിക്കാതെ ഒരു ഒരു ടോട്ടലി ഒന്നും വേണ്ട എന്നുള്ള ഒരു എനർജിയിൽ നിൽക്കുകയായിരുന്നിരിക്കണം. അതിനൊരു മാറ്റം വരുന്ന ഒരു മെസ്സേജ് ഇവിടെ വരുന്നുണ്ട്. ചില ആളുകൾക്കൊക്കെ വളരെയധികം പാനിക് അറ്റാക്കുകൾ, അതുപോലെ പഴയ ഒരു ചതിവിൻ്റെ കാര്യങ്ങൾ, നമ്മൾ ഏറ്റവും അധികം വിശ്വസിക്കുന്ന ആളുകൾ നമുക്ക് തരുന്നൊരു വേദന ഓർത്ത് വീണ്ടും വീണ്ടും അത് തന്നെ ഓർത്ത് നിങ്ങൾക്ക് മനസ്സിൽ ഭയങ്കര ദുഃഖം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനൊക്കെ മാറി നിങ്ങൾ ഹീലാകുന്ന ഒരു എനർജി കൂടി ഇതിൽ വരുന്നുണ്ട്. അതുപോലെ ഒരു ലവേഴ്സ് കാർഡിൽ നിങ്ങൾ പാർട്ട്ണർഷിപ്പ് ആഗ്രഹിക്കുന്നവരാണ്, നിങ്ങളൊരു ബിസിനസ്സിൽ പാർട്ട്ണർഷിപ്പിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അതെല്ലാം മാറുന്ന ഒരു എനർജിയാണ്. അതിലൊക്കെ ഒരു സോൾവ്, നിങ്ങൾക്ക് റെസൊല്യൂഷൻ കിട്ടുന്ന, നിങ്ങളുടെ ഒരു പ്രശ്നങ്ങൾക്ക് റെസൊല്യൂഷൻ കിട്ടുന്ന, അല്ലെങ്കിൽ അതിൽ എന്താണ് ഇതിനൊരു സൊല്യൂഷൻ എന്ന് ആഗ്രഹിച്ച് അന്വേഷിച്ച് നടക്കുന്നവരാണെങ്കിൽ അതിനെല്ലാം ഒരു റെസൊല്യൂഷൻ കിട്ടുന്ന ഒരു സ്പ്രെഡാണ് ഇതിൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നത് പോലെ ഇതിനകത്ത് എടുക്കത്തില്ല. ഏത് കാര്യമാണ് നിങ്ങൾക്ക് കണക്ട് ആവുന്നതെന്ന് അറിയില്ല. കണക്ട് ആവുന്നത് ഏതാണോ അത് വെച്ചിട്ട് എടുക്കുക. ഓവറോൾ എനർജി എന്ന് പറയുന്നത് ഒരു ടോട്ടലി ഒരു ട്രാൻസിഷനാണ്. നിങ്ങളുടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കണ്ടീഷനിൽ നിന്ന് ഒരു വേഴ്സ്റ്റ് ആയിട്ടുള്ള നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ തന്നെ ഇനി ഒരിക്കലും ഈ ഒരു സിറ്റുവേഷനിലൂടെ പോകരുത് എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഒരു ടോട്ടൽ ട്രാൻസിഷനാണ് സംഭവിക്കാൻ പോകുന്നത്. അത് എല്ലാം ഒരു ഫുൾഫിൽമെൻറ്റിലേക്ക് എത്തുന്ന ചാരിയറ്റ് നിങ്ങൾ ഏറ്റവും നല്ലതായിട്ട് അല്ലെങ്കിൽ ഒരു ബാലൻസിലേക്ക് എത്തുന്ന ഒരു എനർജിയാണ്. ഏത് കാര്യത്തിലും നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ഐഡിയയോടെ തന്നെ നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ക്ലാരിറ്റി, നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന, അതായത് നിങ്ങളുടെ ഒരു എവിടെയാണ് പ്രശ്നങ്ങളെന്ന് മനസ്സിലാക്കി അതിന് കൃത്യമായിട്ടൊരു റെസൊല്യൂഷൻ എടുക്കാൻ, അതൊരു ബാലൻസിലേക്ക് വരുന്ന ഒരാൾക്കേ അത് കഴിയുള്ളൂ. എവിടെയെങ്കിലും ഒന്ന് വീക്കായി കിടക്കുമ്പോൾ എടുക്കുന്ന തീരുമാനങ്ങളും ശരിയാകണമെന്നുമില്ല. അപ്പോൾ നിങ്ങൾക്കെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി ബാലൻസിൽ കൊണ്ടുവന്ന് തന്നെ നിങ്ങൾക്ക് ഒരു തീരുമാനത്തിലെത്താൻ കഴിയുന്ന ഒരു എനർജിയാണ്. ചാരിയറ്റ് കാർഡ് ഡോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നത്, അതിന് എംപറർ കാർഡും ഡോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ ഹാർഡ് വർക്ക്, നിങ്ങൾ വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടൊക്കെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഹാർഡ് വർക്ക് എന്തായാലും ഫലപ്രാപ്തിയിലെത്തുന്ന ഒരു മെസ്സേജാണ്. ഇവിടെ ഹെറഫൻ കാർഡ്, മേജർ ആർക്കാന കാർഡുകൾ നാലെണ്ണം നാല് കോർണറിൽ തന്നെ ഉണ്ട്. അതെല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡുകൾ തന്നെയാണ്. നിങ്ങൾക്ക് ഒരു പുറത്തുനിന്ന് നിങ്ങളുടെ സൗഹൃദം, നിങ്ങളുടെ കൂടെയുള്ള സുഹൃത്തുക്കളിൽ നിന്നോ അല്ലെങ്കിൽ ഫാമിലിയിൽ നിന്നോ ഒക്കെ ഒരു അഡ്വൈസ് എടുക്കണം. ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾക്കൊരു കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് മടിക്കണ്ട എന്നുള്ളൊരു മെസ്സേജ് ആ ഒരു ഹെറഫൻ കാർഡ് തരുന്നുണ്ട്. അതുപോലെ ഹാർഡ് വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടൊരു ഡിസിപ്ലിൻ ഉണ്ടാക്കി നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ എഡ്യൂക്കേഷൻ, അത്തരം കാര്യങ്ങൾ, ഹെൽത്തോ എല്ലാം, എല്ലാ കാര്യങ്ങളും, ഹെൽത്തൊക്കെ വളരെ വീക്കായിട്ട് പോകുന്നൊരു സിറ്റുവേഷനാണ്. അപ്പം ഒരു കൃത്യമായിട്ടൊരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് വരാൻ പോകുന്ന ഒരു സമയമാണ്. അപ്പം നിങ്ങളിൽ പലർക്കും ഇത് റെസൊണേറ്റ് ആകും.
പലരും ഹെൽത്തിനൊക്കെ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു സമയമായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ പാസ്റ്റിനെ മറക്കുക, മറക്കുക എന്നതല്ല, അതിനെ ഹീൽ ചെയ്യുക, തനിയെ തന്നെ ഹീൽ ചെയ്യുക എന്നുള്ള ഒരു മെസ്സേജാണ്. നിങ്ങളുടെ ജീവിതത്തിലെ തീരുമാനങ്ങൾ എടുക്കേണ്ടത് നിങ്ങളാണ് എന്നുള്ള ഒരു മെസ്സേജാണ്. അപ്പം ഈ ഒരു വീക്കിൽ നിങ്ങൾക്ക് നടക്കാൻ പോകുന്ന മാറ്റങ്ങളാണ് ഈ ഒരു സ്പ്രെഡിൽ വന്നതും. അപ്പം ഇതിൽ ഉള്ള പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങൾക്ക് അട്രാക്ട് ചെയ്യാൻ, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ളവ ഇട്ട് കളയുക. അപ്പോൾ എല്ലാവർക്കും thank you.